മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും വിഴിഞ്ഞം സന്ദർശിച്ച ചിത്രങ്ങൾ പുറത്തെത്തിയപ്പോൾ കുരുപൊട്ടലിൻ്റെ ദീപാവലിയാണെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനത്തിന് തയ്യാറായ വിഴിഞ്ഞം പോർട്ടിലേക്ക് കുടുംബസമേതം മുഖ്യമന്ത്രി സന്ദർശിച്ചത്. ആ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞത്ത് കുടുംബാംഗങ്ങളോടൊപ്പം അദ്ദേഹം അവിടുത്തെ ഒഫീഷ്യലുകളുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ദേ ഇതാണ് ആ ചിത്രം. ഈ ചിത്രം എടുത്തുയർത്തിക്കാട്ടിയിട്ടാണ് മുഖ്യമന്ത്രി കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് ഔദ്യോഗിക ചർച്ച നടത്തിയത്രേ. അതെന്തോ വലിയ അപരാധമാണ് പോലും. പിന്നെ നിങ്ങളല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരുന്നാൽ അതോടുകൂടി വിശ്വഗുരുവിനെ പോലെ കുടുംബങ്ങളെയൊക്കെ അടിച്ചു കളഞ്ഞിട്ട് ഒറ്റത്തടിയായിട്ട് നടക്കണമെന്നാണ് ഇവർ പറയുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കുടുംബാംഗങ്ങളുണ്ടാകും. അദ്ദേഹത്തിന് പലപ്പോഴും അവരോട് ചെലവഴിക്കാൻ പറ്റില്ല. വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തേക്ക് അദ്ദേഹം അവസാനഘട്ട പരിശോധനയ്ക്ക് പോകുന്ന സന്ദർഭത്തിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുപോയി. അദ്ദേഹമല്ലാതെ പിന്നെ ആരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ കൊണ്ടുപോകേണ്ടത്? സംഘികൾക്കും കോൺഗ്രസ്സുകാർക്കും കുടുംബാംഗങ്ങൾ ഒരു പ്രശ്നമല്ലായിരിക്കും. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ കമ്മീഷൻ ചെയ്യാൻ പോകുന്ന ഒരു പദ്ധതിയിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുവന്ന് അതിൻ്റെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാട്ടിക്കൊടുത്തത് ഈ നാട്ടിലെ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത അപരാധമാണത്രേ. പോയി പണി നോക്കണേ എന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ. ഇത് എഴുതി പിടിപ്പിക്കുന്ന ചില മനോരോഗം ബാധിച്ച മാപ്രകളുണ്ട്. അവരുടെ കാഴ്ചപ്പാടിലാണ് എന്തോ വലിയ അപരാധം ചെയ്തെന്ന് പോലും. വിശ്വഗുരുവിനെ നോക്കുകയാണെങ്കിൽ ഔദ്യോഗിക സന്ദർശനത്തിൽ സ്വന്തമായിട്ട് കൊണ്ടുപോകാൻ കുടുംബാംഗങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അംബാനി അദാനിമാരെ പോലുള്ള കച്ചവടക്കാരെ കൊണ്ടു നടന്നാണ് രാജ്യത്തിന്റെ ഔദ്യോഗിക മീറ്റിങ്ങുകളിലെല്ലാം അവരെ പങ്കെടുപ്പിക്കുന്നത്. അതൊന്നും ഒരു പ്രശ്നമുള്ള കേസല്ല, അവർക്ക് പങ്കെടുക്കാം. കുടുംബാംഗങ്ങൾ ഇരുന്ന എന്തോ സംഭവിക്കും. പിന്നെ അംബാനി അദാനി ഈ നാട്ടിലെ കുടുംബാംഗമാണല്ലോ. അവരെ കൊണ്ടുവന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയിലൊക്കെ ഇരുത്തുന്നത് അവർക്ക് പണമുള്ളത് കൊണ്ട് സംഘികൾക്കും കൊങ്ങികൾക്കും ലീഗന്മാർക്കെല്ലാം അത് വലിയ സന്തോഷം നൽകും. ഒരു പദ്ധതി പ്രദേശത്തേക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, കുടുംബാംഗങ്ങളെ കൊണ്ടുപോയി ഇതാണ് ആ പ്രദേശമെന്ന് കാട്ടിക്കൊടുക്കുന്നത് ആ സന്ദർശന സമയത്ത് മാത്രമേ കഴിയുള്ളൂ. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കുടുംബത്തിനോടൊപ്പം വിദേശത്ത് ഒന്ന് ഒഴിവുവേള ആഘോഷിക്കാൻ പോയി, എന്തൊരു വിവാദമായിരുന്നു. അതുപോലെ സ്വന്തം കുടുംബാംഗങ്ങളെയൊന്നും ഒരു മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഒരിടത്തും കൊണ്ടുപോകാൻ പാടില്ല. സംഘികളും കൊങ്ങികളും ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പദവിയിലെത്തിക്കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളെ ഒപ്പം കൊണ്ടുപോകില്ല, വഴിയിൽ കാണുന്ന ആരെങ്കിലും ഒപ്പം കൊണ്ടുപോകായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാത്ത ചൊറിച്ചിലുണ്ടാകുന്നത്. ആ ചൊറിച്ചിലിന് പിന്നിൽ മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതായത് പിന്നോക്കക്കാരനായിട്ടുള്ള ഒരു കോരന്റെ മോനാണ് അദ്ദേഹം. കുടുംബമായിട്ടൊക്കെ പോകുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില സവർണ ചൊറിച്ചിലുകാർക്ക് ആ ഉള്ളിലെ അയിത്തമങ്ങ് അണപൊട്ടി വരും. അതിൻ്റെ എഴുത്തും അതിൻ്റെ അസ്വസ്ഥതയുമാണ് നമ്മൾ ഈ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ആ ചെയ്ത കാര്യം ഒരു തെറ്റുമില്ല തന്നെയാണ്. ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിന് പോയപ്പോഴല്ല, അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം അവിടെ ഒന്ന് സന്ദർശനം നടത്തി എന്താണ് അതിൻ്റെ അവസാനഘട്ട മിനുക്കുപണികളെന്ന് വിലയിരുത്താൻ പോകുന്നതിൽ കുടുംബത്തെ ഒപ്പം കൊണ്ടുപോയാൽ ചിലർക്ക് വലിയ അപരാധമാണെങ്കിൽ മാറിയിരുന്ന് അങ്ങോട്ട് മോങ്ങ് എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. അതിന് കുറെ സാങ്കേതിക വശങ്ങളൊക്കെ കണ്ടെത്തി ചില പോളിഷ്ഡ് ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ ചട്ടങ്ങളും നിയമങ്ങളൊക്കെ എഴുതി വെച്ച് ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അവർ അതങ്ങോട്ട് മുറുകെ പിടിച്ചിട്ട് എപ്പോഴെങ്കിലുമൊക്കെ സ്വന്തം കാര്യം വരുമ്പോൾ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി, നാട്ടുകാർ മുഴുവൻ അങ്ങനെ ചെയ്തോളണമെന്ന് വാശി പിടിക്കണ്ട എന്ന് മാത്രമേ അവരോട് ഇതിനെ ചൂണ്ടിക്കാട്ടി പറയാനുള്ളൂ.